ഞാൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് എടുത്ത നിലപാട്, അവസാനം പ്രതിപക്ഷ നേതാവുമായിട്ട് ഉണ്ടായ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ ഭാഗമായിട്ട് നിലപാടെടുക്കേണ്ടി വന്നത്, ജില്ലയിലെ പോലീസ് ഇഷ്യൂസ്, അനിമൽ അറ്റാക്ക്, ഇവിടുത്തെ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ട്രീറ്റ് ഫുഡ് വിൽക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ, ചാലിയാർ പുഴയിൽ നിന്ന് മണൽ വാരാത്ത പ്രശ്നങ്ങൾ, ഓട്ടോറിക്ഷ തൊഴിലാളികളെയും ടൂ വീലേഴ്സിനെയും നിരന്തരമായി പോലീസ് പീഡിപ്പിച്ച അവരടച്ച ഫൈന് പലർക്കും അടക്കാൻ പറ്റിയിട്ടില്ല. പലർക്കും അത് ഫൈനായി ജപ്തിയിലേക്ക് പോകാൻ നിൽക്കുന്ന അവസ്ഥ പല സ്ഥലങ്ങളിലുണ്ട്. ഇത്തരത്തിൽ കഴിഞ്ഞ 8-9 മാസമായി ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾ തന്നെയാണ് ജനങ്ങളെ ഏറ്റെടുത്തിട്ടുള്ളത്. നാലാമത്തെ കാര്യം, വിരുന്നുകാർ വന്നാൽ 17-ാം തീയതി പോകുമെന്ന് പറഞ്ഞ കാര്യം അത് എടുത്തു പറഞ്ഞിട്ടുണ്ട് പല വീട്ടുകാരും. അൻവറാക്ക പറഞ്ഞത് ശരിയാണല്ലോ, ഓലൊക്കെ വിരുന്നുകാരാണല്ലോ, അവസാനം ഞങ്ങൾക്ക് അദ്ദേഹം ഉണ്ടാവുള്ളൂ എന്ന രീതിയിൽ ഒരുപാട് ആളുകൾ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ UDF LDF leadership ഇവിടെ നടത്തിയ എല്ലാ വ്യാഹക വ്യായാമം ഫെയിലിയറാണ്. ജനം നന്നായിട്ട് നമുക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൽ ഒരു പ്രയാസമുള്ള ഒരു കാര്യം കൂടെ അതിൻ്റെ കൂട്ടത്തിലുണ്ടായിട്ടുണ്ട്. അതായത് ആൻറ്റി ഷൗക്കത്ത് വോട്ടുകൾ, UDFിൽ നിന്നുള്ള ആൻറ്റി ഷൗക്കത്ത് വോട്ടുകൾ, ആ ഷൗക്കത്ത് വിരുദ്ധ വോട്ടുകൾ എനിക്ക് ജയിക്കാൻ കഴിയില്ല എന്ന ഒരു ചർച്ചയുടെ ഫലമായി, അല്ലെങ്കിൽ CPM അവർക്ക് കൊടുത്തൊരു കണക്കിൻ്റെ ഭാഗമായിട്ട് ആ വോട്ടുകളിൽ നിന്ന്, എനിക്ക് വരേണ്ട വോട്ടുകളിൽ നിന്ന് സർവേ ഫലം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനുശേഷം നടത്തിയ ഈ രാത്രി വരെ നടത്തിയ അന്വേഷണത്തിലും എൻ ബ്ലോക്കായിട്ട് എനിക്ക് വരേണ്ട ഒരു 10,000-ത്തോളം വോട്ടുകൾ സ്വരാജിൻ്റെ പെട്ടിയിലേക്ക് പോയിട്ടുണ്ട് എന്ന കൃത്യമായ വിവരം ലഭ്യമായിരിക്കുകയാണ്. അതെന്നെ സംബന്ധിച്ച് വലിയൊരു നഷ്ടമാണ്. swaraj തോറ്റമ്പിക്കിടക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു, എനിക്കറിയത്. ആ തോറ്റമ്പിക്കിടന്ന സ്വരാജിന് ഓക്സിജൻ കൊടുക്കുന്ന അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങളെത്തി. ഞാൻ 35,000 40,000 വോട്ടിൻ്റെ മേലെ M swaraj പിടിക്കില്ല എന്ന് ആവർത്തിച്ച് നിങ്ങളോട് പറഞ്ഞ, ഞാൻ വെറുതെ ഇങ്ങനെ കൊട്ടക്കണക്ക് പറയല്ല. ഞാൻ CPM-മായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അവരുടെ ഉത്തരവാദിത്തപ്പെട്ട താഴേക്കടയിലുള്ള ഒട്ടനവധി നേതാക്കന്മാരുമായിട്ട് നമ്മൾ നിരന്തരമായിട്ട് ഇൻട്രാക്ഷൻ ഉണ്ടായിരുന്നു.
ആ സഖാക്കൾ തന്ന കണക്കും അത് പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടാണ് 35,000 40,000 വോട്ടേ swaraj പിടിക്കുമെന്ന് പറഞ്ഞത്. പക്ഷെ നിർഭാഗ്യവശാൽ CPM ഇവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയും എൻ്റെ പ്രവർത്തനങ്ങൾ പൊതുവായിട്ട് കൊട്ടിഘോഷിക്കപ്പെട്ട രീതിയിൽ കാണാതാകുകയും തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടവും കഴിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങുകയും ചെയ്തുകൊണ്ട് എനിക്ക് വോട്ട് സ്വരൂപിക്കാൻ കഴിയില്ല എന്ന CPM കൊടുത്ത കണക്ക് വിശ്വസിച്ചുകൊണ്ട് ഷൗക്കത്ത് തോൽക്കണം അവരാവശ്യം അതാണ്. ഒരു കാരണവശാലും ഷൗക്കത്തിനെ അംഗീകരിക്കാൻ കഴിയില്ല. അപ്പം അൻവറിന് വോട്ട് ചെയ്തിട്ട് രക്ഷപ്പെടാനുള്ള സാധ്യതയില്ല. അപ്പോൾ പിന്നെ എന്താ മാർഗം? ആ വോട്ട് ക്രോസ് വോട്ട് എൻ ബ്ലോക്കായിട്ട് അരിവാൾ ചുറ്റിക കണ്ടാൽ ഓടുന്ന പല എന്താ പറയുക UDFൻ്റെ പ്രവർത്തകരുമാണ് എന്താ പറയുക കഷായം നമ്മൾ കുടിക്കുന്ന പോലെ ആ വോട്ട് ചെയ്തിട്ടുള്ളത്. അത് സത്യത്തിൽ ഭയങ്കര ഒരു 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 ഷോക്കിംഗ് ന്യൂസായിപ്പോയി എന്നെ സംബന്ധിച്ചിട്ട്. പക്ഷേ ദൈവകൃപ ഉണ്ടെങ്കിൽ ഇന്ന് എനിക്ക് കിട്ടിയ സർവേ റിപ്പോർട്ടിൽ വസ്തുതാപരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഞാനാണ് പാരാമീറ്റേഴ്സ് നിശ്ചയിച്ചു കൊടുത്തത്.